അപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടെ ഉപയോഗിക്കുന്ന കറൻസിയാണ് റാം കറൻസി. ഇത് അഞ്ച് ഡോളർ ആണ്. ഇത് അമേരിക്കയുടെ അൻപത് ഡോളർ ആണ്. ഇതിന്റെ പിന്നിൽ രാമരാജ്യം എന്ന് എഴുതിയിരിക്കുന്നു. ഒരു വിദേശ രാജ്യത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്തു ചെയ്യും? അതെ, ഭഗവാൻ ശ്രീരാമന്റെ പേരിലുള്ള കറൻസി രാമനാണ്, അതും അമേരിക്കയിൽ. ഓ, കാത്തിരിക്കൂ, ഇത് ഒരു വാട്സാപ്പ് ഫോർവേഡ് അല്ല, ഇത് നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു രേഖപ്പെടുത്തപ്പെട്ട സത്യമാണ്. രാമന്റെ പേരിൽ ഒരു തർക്കം നടക്കുന്ന ഇന്ത്യയിൽ ഒരു വിദേശ രാജ്യത്ത് ശ്രീരാമന്റെ പേരിൽ ഒരു കറൻസി ഉപയോഗിക്കുന്നു. കടയിൽ ഒരു കുറിപ്പ് എടുക്കുക, അതിൽ ശ്രീരാമന്റെ ചിത്രമുണ്ട്. രാമൻ ക്ഷേത്രത്തിലല്ല, മാർക്കറ്റിലാണ്. ഈ കാര്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, ലജ്ജിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ വിവരങ്ങൾ നൽകുക മാത്രമല്ല, ഉള്ളിൽ നിന്ന് നിങ്ങളെ ഇളക്കിവിടുകയും ചെയ്യും. കാരണം ഇന്ന് ഞങ്ങൾ നിങ്ങളെ സത്യത്തിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നു. നിങ്ങൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കും. റാം എന്ന കറൻസി അമേരിക്കയിൽ ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് പാടില്ല? ഈ കറൻസി എങ്ങനെ നിർമ്മിച്ചുവെന്ന് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകും. ആരാണ് ഇത് ആരംഭിച്ചത്? ഇന്നും നെതർലൻഡ്സിലെ പല നഗരങ്ങളിലും രാമന്റെ പേരിലാണ് ബിസിനസ് നടക്കുന്നത്. അതിനാൽ സ്ക്രീനിൽ നിന്ന് മാറരുത്, കാരണം നിങ്ങൾ അടുത്തതായി കേൾക്കുന്നത് നിങ്ങളുടെ ചിന്താഗതിയെയും ഒരുപക്ഷേ നിങ്ങളുടെ ആത്മാഭിമാനത്തെയും പോലും മാറ്റും. നിങ്ങളിൽ മിക്കവരും വീഡിയോ കാണുന്നു, പക്ഷേ ഇന്ന് നമുക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യാം. താഴെയുള്ള അഭിപ്രായത്തിൽ നിങ്ങളുടെ സാന്നിധ്യം അടയാളപ്പെടുത്തുക. ഇന്ത്യയിലെ ഏത് നഗരത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുവെന്ന് ഞങ്ങളോട് പറയുക. രാജ്യത്തിന്റെ ഏത് കോണുകളിലേക്ക് നമ്മുടെ ശബ്ദങ്ങൾ എത്തുന്നുവെന്ന് അറിയാനുള്ള അവസരവും ഇത് നൽകും. കമന്റ് സെക്ഷനെ ഇന്ന് ഒരു ഡിജിറ്റൽ ഇന്ത്യ മാപ്പാക്കി മാറ്റാം. അതിൽ രാമഭക്തരുടെ സാന്നിധ്യം എല്ലാ കോണുകളിൽ നിന്നും ദൃശ്യമാകും. ഇന്ത്യയിലെ രാഷ്ട്രീയ വേദികളിൽ ഉപയോഗിക്കുന്ന ശ്രീരാമന്റെ നാമം ഒരു വിദേശ രാജ്യത്ത് ഭക്തിയുടെയും ആദരവിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു രാജ്യം സങ്കൽപ്പിക്കുക. അവിടെ തെരുവുകളിലും കടകളിലും മാർക്കറ്റുകളിലും റാം എന്ന പേരിലുള്ള കറൻസി ഉപയോഗിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. രാമൻ എന്ന കറൻസി. ഇതൊരു കഥയല്ല, ഇതൊരു ഫാന്റസി അല്ല, ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു സത്യമാണിത്. പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് ചർച്ചകൾ മാത്രം നടന്നിരുന്ന, രാഷ്ട്രീയം കെട്ടിപ്പടുത്ത ഭഗവാൻ ശ്രീരാമന്റെ നാമം ഇന്ന് അമേരിക്ക, നെതർലാൻഡ്സ് തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ അതേ രാമന്റെ നാമം കറൻസിയായി ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഇത് വിചിത്രമായി തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾ മുഴുവൻ വീഡിയോയും കാണുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടുക മാത്രമല്ല, നിങ്ങളുടെ നെഞ്ച് അഭിമാനത്താൽ വീർക്കുകയും ചെയ്യും. കാരണം ഇത് വെറുമൊരു കുറിപ്പല്ല, ലോകം ഇന്ന് അംഗീകരിക്കുന്ന ഇന്ത്യയുടെ ആത്മീയ ശക്തിയുടെ തെളിവാണ്. ജാതി, വോട്ട്, അജണ്ട എന്നിവയുടെ തോതിൽ നമ്മൾ ഇപ്പോഴും മതത്തെ തൂക്കിനോക്കുമ്പോൾ ഇന്ന് നമ്മൾ ആ രാജ്യത്തിന്റെ പേര് നിങ്ങളോട് പറയും, ഈ കറൻസി എങ്ങനെ നിർമ്മിച്ചുവെന്ന് പറയുക.
അത് എന്തിനാണ് നിർമ്മിച്ചത്? ഏത് മഹാനായ ഇന്ത്യക്കാരനാണ് അത് ലോകത്തിനു മുന്നിൽ കൊണ്ടുവന്നത്? ഈ വീഡിയോ വെറും വിവരമല്ല, ഇതൊരു വികാരമാണ്, ഉണർവ്, ഒരു ചോദ്യം. രാമന്റെ നാമം വിദേശത്ത് ഒരു കറൻസിയാകാൻ കഴിയുമെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇന്ന് ഒരു വാർത്താ ചാനലും നിങ്ങളോട് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതെ, ശ്രീരാമൻ വെറുമൊരു പേരല്ല, മറിച്ച് ഒരു ആദർശമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ശബ്ദം ഉയർത്തുക. കാരണം ഈ വിഷയം ഇപ്പോൾ ഒരു വീഡിയോയിൽ മാത്രം ഒതുങ്ങരുത്. ഇതൊരു പ്രസ്ഥാനമായി മാറണം. കുട്ടികളുടെ നാവിൽ ഭഗവാൻ ശ്രീരാമന്റെ നാമം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും രാമകഥ പറയുന്നിടം. ദീപാവലി ദിനത്തിൽ അയോധ്യയിൽ ലക്ഷക്കണക്കിന് ദീപങ്ങൾ കൊളുത്തുന്ന സ്ഥലം. എന്നാൽ ശ്രീരാമന് അർഹമായ ബഹുമാനം നമ്മൾ ശരിക്കും നൽകുന്നുണ്ടോ? രാമന്റെ നാമം സ്വീകരിക്കപ്പെടുന്നു പ്രസംഗങ്ങളിൽ, തിരഞ്ഞെടുപ്പ് റാലികളിൽ, പോസ്റ്ററുകളിൽ, മുദ്രാവാക്യങ്ങളിൽ. എന്നാൽ ഇത് ഭക്തിയാണോ അതോ ഒരു രാഷ്ട്രീയ ഉപകരണമാണോ എന്നതാണ് ചോദ്യം. ഇന്ന് ശ്രീരാമൻ വെറുമൊരു മതചിഹ്നമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ ബ്രാൻഡായി മാറിയിരിക്കുന്നു. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യം, നീതിയും കാരുണ്യവും അന്തസ്സും ഉള്ള ഒരു സംസ്ഥാനം, ഇന്ന് പ്രസംഗങ്ങളിൽ മാത്രമാണ്. ആരെങ്കിലും യഥാർത്ഥത്തിൽ രാമരാജ്യം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ രാമന്റെ പേരിൽ അധികാരത്തിന്റെ പടികൾ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം വ്യവഹാരങ്ങൾ നടന്നു. കോടതി മുതൽ പാർലമെന്റ് വരെ വാദപ്രതിവാദങ്ങൾ നടന്നു. ക്ഷേത്രനിർമ്മാണം ആരംഭിച്ചപ്പോൾ ചിലർ അതിനെ രാഷ്ട്രീയത്തിന്റെ വിജയചിഹ്നമാക്കി മാറ്റി. ത്യാഗം, അന്തസ്, പ്രതിബദ്ധത എന്നിവയാൽ നിറഞ്ഞ ജീവിതം നയിച്ച അതേ ശ്രീരാമനാണ് ഇത്. ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ വോട്ട് തേടുന്നു. പക്ഷേ ആരും അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല. കലാപങ്ങൾ മുതൽ വാചാടോപങ്ങൾ വരെ രാമന്റെ പേര് ഒരു ആയുധമായി ഉപയോഗിച്ചു. ചിലപ്പോൾ ചിലർ ജയ് ശ്രീരാം ഒരു മുദ്രാവാക്യമാണെന്ന് പറയുന്നു, ചിലർ അതിനെ പ്രകോപനപരമായ വാക്യം എന്ന് വിളിക്കുന്നു. ജയ് ശ്രീരാം എന്ന് പറയുന്നതിൽ തർക്കമുണ്ടാകുമ്പോൾ രാമനെ വഴികാട്ടിയായി കണക്കാക്കിയ അതേ രാജ്യമാണോ ഇതെന്ന് ചോദ്യം ഉയരുന്നു. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ പാഠപുസ്തകങ്ങളിൽ രാമനെക്കുറിച്ചുള്ള പരാമർശം പരിമിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് രാമായണം പഴയതോ സാങ്കൽപ്പികമോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്നു. മറുവശത്ത് അതേ രാമന്റെ പേരിൽ റാലികളിൽ ജനക്കൂട്ടം ഒത്തുകൂടുന്നു. ഇത് ഇരട്ടത്താപ്പല്ലെങ്കിൽ അതെന്താണ്? രാമനെ വിശ്വാസവുമായല്ല, അധികാരത്തിനായുള്ള ദാഹവുമായാണ് നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം ശ്രീരാമനെ നോക്കാൻ നമുക്ക് എപ്പോഴാണ് ധൈര്യം ലഭിക്കുക? ഒരു വിദേശ രാജ്യം ശ്രീരാമന്റെ ചിത്രം പതിച്ച കറൻസി പുറത്തിറക്കുമ്പോൾ നമ്മുടെ സ്വന്തം ചിന്താഗതിയെക്കുറിച്ച് നമ്മൾ ലജ്ജിക്കേണ്ടതല്ലേ? ഇന്ത്യയിൽ രാമൻ എന്ന പേര് വെറും മുദ്രാവാക്യങ്ങളോ വ്യാജ വാഗ്ദാനങ്ങളോ അല്ല, മറിച്ച് അന്തസ്സും ധാർമ്മികതയോടുള്ള അനുസരണവും ആയിരിക്കണം. രാമന്റെ പേരിനെക്കുറിച്ച് നമ്മൾ ലജ്ജിക്കില്ലെന്ന് തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
രാമനെ നമ്മൾ ഉപയോഗിക്കണോ അതോ അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിന് ദിശാബോധം നൽകണോ? ഇന്ത്യയിൽ രാമന്റെ നാമത്തെക്കുറിച്ച് ഒരു ചർച്ച നടക്കുമ്പോൾ ശ്രീരാമന്റെ നാമം വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല, സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമായി മാറിയ ഒരു രാജ്യം സങ്കൽപ്പിക്കുക. ഇതൊരു തമാശയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. നെതർലാൻഡ്സിലും അമേരിക്കയിലും ശ്രീരാമന്റെ ചിത്രം അച്ചടിച്ച ഒരു കറൻസി ഉപയോഗത്തിലുണ്ട്. ഇതിനെ രാമമുദ്ര എന്ന് വിളിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഈ രാമമുദ്ര ആരംഭിച്ചത്. ഇന്ത്യൻ സനാതന അറിവ് ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിന് പേരുകേട്ട ഈ വിപ്ലവകരമായ ആശയത്തിന് പിന്നിൽ മഹർഷി മഹേഷ് യോഗിയായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച Global Country of World Peace എന്ന സംഘടനയാണ് ഇത് ആരംഭിച്ചത്. മൂന്നാം ലോക രാജ്യങ്ങളിലെ ദാരിദ്ര്യം ഇല്ലാതാക്കുകയും പ്രാദേശിക തലത്തിൽ സ്വാശ്രയ സമ്പദ്വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഈ കറൻസി അച്ചടിക്കുന്നതിന്റെ ലക്ഷ്യം. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വ്യക്തിത്വം ന്യൂറോളജിസ്റ്റും യോഗശാസ്ത്ര പണ്ഡിതനുമായ ഡോ. ഡോണി നാദർ ആയിരുന്നു. അദ്ദേഹം ഈ കറൻസി പുറത്തിറക്കി ആത്മീയ സാമ്പത്തിക പരിവർത്തനത്തിന്റെ തുടക്കം എന്ന് വിളിച്ചു. രാമമുദ്രയെ രാമരാജ്യമുദ്ര എന്നാണ് വിളിച്ചിരുന്നത്. ഇതിന് രണ്ട് മൂല്യവിഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: പത്ത്, പതിനഞ്ച് രാമമുദ്രക്കുറിപ്പുകൾ. ഈ നോട്ടുകളിൽ പ്രത്യേക തിളക്കമുള്ള നിറങ്ങൾ ഉപയോഗിച്ചു ശ്രീരാമന്റെ വൈകാരിക ചിത്രം അവയിൽ അച്ചടിച്ചിരുന്നു. ശ്രീരാമന്റെ മാത്രമല്ല, ഈ നോട്ടുകളിൽ കാമധേനു, കൽപ്പവൃക്ഷം, വേദചിഹ്നങ്ങൾ എന്നിവയുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അവ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും അഭയത്തിന്റെയും പ്രതീകങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ ഏറ്റവും ആശ്ചര്യകരമായ കാര്യം ഈ കറൻസി ശേഖരിക്കാവുന്നതോ പ്രതീകാത്മകമോ ആയ ഒരു നോട്ട് ആയിരുന്നില്ല എന്നതാണ്. അമേരിക്കയിലെ അയോവ സംസ്ഥാനത്തെ മഹർഷി വേദ നഗരത്തിലും നെതർലൻഡ്സിലെ നൂറിലധികം പട്ടണങ്ങളിലും പ്രാദേശിക ഇടപാടുകളിൽ ഈ കറൻസി ഉപയോഗിച്ചിരുന്നു. അതെ, പാൽ മുതൽ പച്ചക്കറികൾ വരെയുള്ള എല്ലാത്തിനും പ്രാദേശിക വ്യാപാരികൾ ഈ കറൻസി സ്വീകരിച്ചിരുന്നു. ആത്മീയ മൂല്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര പ്രാദേശിക സാമ്പത്തിക വ്യവസ്ഥയായിരുന്നു ഇത്. ഇന്നും നെതർലൻഡ്സിലെ ചില ഗ്രാമങ്ങളിൽ രാമ കറൻസിയുടെ പരിമിതമായ ഇടപാടുകൾ നടക്കുന്നു. വിവരങ്ങൾ അനുസരിച്ച് ഒരു രാമനോട്ടിന്റെ മൂല്യം ഏകദേശം പത്ത് ആണ്. പ്രാദേശിക രാം ബാങ്കിൽ പോയി ആളുകൾക്ക് അത് വീണ്ടെടുക്കാൻ കഴിയും. രണ്ടായിരത്തി രണ്ടിൽ ഈ വാർത്ത ലോകമെമ്പാടും പ്രചരിച്ചപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇതിനെ പ്രശംസിച്ചു. ബിബിസി മുതൽ ഡച്ച് സെൻട്രൽ ബാങ്ക് വരെ എല്ലാവരും ഈ സംരംഭത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടു. ഈ കറൻസിയിൽ തങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും ഇത് നിയമവിരുദ്ധമായി കണക്കാക്കുന്നില്ലെന്നും എന്നാൽ ഒരു പ്രാദേശിക ബദൽ കറൻസിയായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും ഡച്ച് സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കിയിരുന്നു. ഈ സംഭവം മുഴുവൻ ലോകത്തിന് വ്യക്തമായ സന്ദേശം നൽകി. ആത്മീയ മൂല്യങ്ങളും സാമ്പത്തിക ഘടനയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. വിദേശ മണ്ണിൽ രാമന്റെ നാമം ബഹുമാനത്തിന്റെയും വ്യവസ്ഥയുടെയും ഭാഗമാകാൻ കഴിയുമ്പോൾ എന്തിനാണ് നമ്മൾ അതിനെ ഇന്ത്യയിൽ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? രാമൻ കറൻസി വെറുമൊരു കുറിപ്പല്ല, ഏഴ് കടലുകൾക്കപ്പുറം പോലും അത് പ്രതിധ്വനിക്കുന്ന തരത്തിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രതിധ്വനിയാണ്. ഒരു കാലത്ത് ലോകഗുരുവും പാശ്ചാത്യ സമൂഹത്തിൽ ഇപ്പോഴും നിഴൽ ദൃശ്യവുമായിരുന്ന ഇന്ത്യയുടെ സ്വത്വമാണിത്.
രാമമുദ്രയുടെ ഭാവനയും നിർവഹണവും ഒരു സാധാരണക്കാരന്റെ സൃഷ്ടിയല്ല. ഇതിനു പിന്നിൽ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങാതെ ലോകമെമ്പാടും ഇന്ത്യൻ ആത്മീയതയ്ക്ക് അംഗീകാരം നൽകിയ സന്യാസിയായിരുന്നു. നമ്മൾ സംസാരിക്കുന്നത് മഹർഷി മഹേഷ് യോഗിയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മധ്യപ്രദേശിലെ ജബൽപൂരിൽ ജനിച്ച മഹർഷി മഹേഷ് യോഗി ഒരു സമ്പന്ന കുടുംബത്തിൽ പെട്ടയാളായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സത്ത ലൗകിക സുഖങ്ങളിലല്ല, ആത്മീയ ആഴത്തിലായിരുന്നു. പ്രയാഗ്രാജിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദം നേടിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ യഥാർത്ഥ അറിവ് പരീക്ഷണശാലകളിലല്ല, ആത്മാവിന്റെ അന്വേഷണത്തിലാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ സാധന അദ്ദേഹത്തെ ഹിമാലയത്തിലേക്ക് ആകർഷിച്ചു. അവിടെ അദ്ദേഹം വേദങ്ങളും ഉപനിഷത്തുകളും ആഴത്തിൽ പഠിക്കുകയും അതീന്ദ്രിയ ധ്യാന രീതിക്ക് ജന്മം നൽകുകയും ചെയ്തു. പിന്നീട് ലോകം സ്വീകരിച്ച ഒരു ധ്യാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പാശ്ചാത്യ ലോകം ഭൗതികതയിലേക്ക് അതിവേഗം നീങ്ങുകയായിരുന്നു. പക്ഷേ ആത്മാവ് നഷ്ടപ്പെടുകയായിരുന്നു. ഈ സമയത്ത് മഹർഷി മഹേഷ് യോഗി അമേരിക്കയിലും യൂറോപ്പിലും ആത്മീയതയുടെ വിളക്ക് കൊളുത്തി. തുടർന്ന് സംഭവിച്ചത് ചരിത്രം സൃഷ്ടിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ റോക്ക് ബാൻഡ് the Beatles മഹർഷിയുടെ ഋഷികേശ് ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി. ഈ സംഭവം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ആഗോള സ്വീകാര്യതയുടെ പ്രതീകമായി മാറി. ബീറ്റിൽസ്, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രശസ്ത എഴുത്തുകാരൻ ദീപക് ചോപ്ര, ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, രാഷ്ട്രീയക്കാർ എന്നിവർ മാത്രമല്ല മഹർഷിയിൽ ചേർന്നത്. ഇന്ത്യൻ അറിവ് ആരാധന മാത്രമല്ല, മാനസികാരോഗ്യം, സാമൂഹിക ഐക്യം, ലോകസമാധാനം എന്നിവയുടെ താക്കോലാണെന്ന് അവർ മനസ്സിലാക്കി. ആത്മീയതയിലൂടെ സുസ്ഥിരമായ ആഗോള വികസനം എന്ന ലക്ഷ്യത്തോടെ Maharishi Mahesh Yogi Global Country of World Peace എന്ന സംഘടന രൂപീകരിച്ചു. ഈ സംഘടനയുടെ കീഴിൽ രാമമുദ്ര എന്ന ആശയം യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി എട്ടിൽ നെതർലൻഡ്സിൽ വച്ച് അദ്ദേഹം മരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹം ആരംഭിച്ച പദ്ധതികളും ഇന്നും സജീവമാണ്. ലോകമെമ്പാടും അദ്ദേഹത്തിന്റെ അറുപത് ലക്ഷത്തിലധികം അനുയായികൾ ഇപ്പോഴും അതീന്ദ്രിയ ധ്യാനം പരിശീലിക്കുന്നു. മഹർഷി മഹേഷ് യോഗി വെറുമൊരു സാധു മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ ആത്മാവിനെ ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ദർശകനായിരുന്നു അദ്ദേഹം. ആ യാത്രയുടെ അനശ്വരമായ പ്രതിച്ഛായയാണ് രാമമുദ്ര. ഇന്ത്യയിൽ സനാതൻ ധർമ്മം പഴയതോ യാഥാസ്ഥിതികമോ ആണെന്ന് പറഞ്ഞ് അവഗണിക്കപ്പെടുമ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ സനാതൻ സംസ്കാരം അഭിമാനത്തിന്റെയും ആദരവിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. ഇന്ത്യയ്ക്ക് പുറത്തുപോലും ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഗണേശൻ, മറ്റ് ദേവീദേവന്മാർ എന്നിവർക്ക് ഒരുപക്ഷേ നമ്മൾ സങ്കൽപ്പിച്ചിട്ടുപോലുമില്ലാത്ത അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായ ഇന്തോനേഷ്യയാണ് ആദ്യത്തെ ഉദാഹരണം. എന്നാൽ അവിടെയുള്ള നോട്ടുകളിൽ ഗണേശന്റെ ചിത്രം അച്ചടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഇരുപതിനായിരം ഇന്തോനേഷ്യൻ രൂപ നോട്ടിൽ ഗണപതിയുടെ ചിത്രമുണ്ട്. അദ്ദേഹം അവർക്ക് ജ്ഞാനത്തിന്റെയും സമൃദ്ധിയുടെയും തുടക്കത്തിന്റെയും പ്രതീകമാണ്. ഇന്തോനേഷ്യ.
കറൻസിയിൽ മാത്രമല്ല, തായ്ലൻഡിലെ സംസ്കാരത്തിലും ഉത്സവങ്ങളിലും കലയിലും രാമന്റെയും രാമായണത്തിന്റെയും നേർക്കാഴ്ചകൾ വ്യക്തമായി കാണാൻ കഴിയും. എല്ലാ വർഷവും രാമായണ മഹോത്സവം അവിടെ ആഘോഷിക്കപ്പെടുന്നു. അതിൽ രാംലീല പോലുള്ള നാടകങ്ങൾ അരങ്ങേറുന്നു. ഇന്തോനേഷ്യൻ രാമായണം പോലും ശ്രീരാമന്റെ ജനനത്തോടെയാണ് ആരംഭിക്കുന്നത്, ഇന്ത്യയിലെന്ന പോലെ. എന്നാൽ ചില പ്രാദേശിക നിറങ്ങളും അതിൽ കാണാം. ഇനി നമുക്ക് തായ്ലൻഡിനെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെയും രാമായണം രാമഗീൻ എന്നറിയപ്പെടുന്നു. രാജാവിന് രാമൻ എന്ന പദവി നൽകിയിരിക്കുന്നു. ത്രിമൂർത്തി, ബ്രഹ്മാവ്, വിഷ്ണു, മഹേഷ് എന്നിവരുടെ ചിത്രങ്ങൾ തായ് കറൻസിയിലും നാണയങ്ങളിലും രാജകീയ ചിഹ്നങ്ങളിലും ആലേഖനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ തായ്ലൻഡ് അതിന്റെ ദേശീയ സാമ്പത്തിക ബോർഡിന്റെ വാർഷികത്തിൽ ഒരു പ്രത്യേക നാണയം പുറത്തിറക്കി. അതിൽ ത്രിദേവിന്റെ ചിത്രം കൊത്തിവച്ചിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യാ കമ്പനിയുടെ ചില പഴയ നാണയങ്ങളിൽ പോലും മാതാ ലക്ഷ്മിയുടെയും ഗണേശന്റെയും ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ മതചിഹ്നങ്ങൾ ആരാധനാലയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നില്ല, സാമ്പത്തിക ഘടനകളിലും അംഗീകരിക്കപ്പെട്ടിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പടിഞ്ഞാറൻ ഏഷ്യയിലെയും പല രാജ്യങ്ങളും ഇന്ത്യൻ സംസ്കാരത്തിന് ബഹുമാനവും സ്വീകാര്യതയും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ചിലപ്പോൾ ഈ ചിഹ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്കും പ്രീണനങ്ങൾക്കും ഇരയാകാറുണ്ട്. അപ്പോൾ വീണ്ടും അതേ ചോദ്യം ഉയർന്നുവരുന്നു: ലോകമെമ്പാടും സനാതന ചിഹ്നങ്ങൾ ആദരവോടെയും അഭിമാനത്തോടെയും സ്വീകരിക്കുമ്പോൾ ഇന്ത്യയിൽ അവയെക്കുറിച്ച് എന്തിനാണ് മടി? നമ്മൾ മാത്രമല്ല, ലോകം മുഴുവൻ സ്വീകരിച്ച ഒരു പൈതൃകമാണിത്. രാമൻ, ഗണേശൻ, ത്രിദേവ് എന്നിവർ ഇന്ത്യയുടെ സാംസ്കാരിക ഡിഎൻഎയുടെ ഭാഗമാണ്. വിദേശ രാജ്യങ്ങളിൽ അവരെ ബഹുമാനിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയില്ല? സംസ്കാരം ഒരു പരിമിത ആശയമല്ല, അതിർത്തികൾ കടന്ന് ഹൃദയങ്ങളിൽ ഇടം നേടുന്ന ഒരു പൈതൃകമാണിത്. നെതർലാൻഡ്സ് പോലുള്ള ഒരു രാജ്യത്ത് റാം എന്ന പേരുള്ള കറൻസി ഉപയോഗിക്കാൻ കഴിയുമ്പോൾ, ഇന്തോനേഷ്യ പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് കറൻസി നോട്ടുകളിൽ ഗണേശന്റെ ചിത്രങ്ങൾ അച്ചടിക്കാൻ കഴിയുമ്പോൾ, തായ്ലൻഡ് അതിന്റെ രാജാവിനെ രാമൻ എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നുവരുന്നു. നമ്മുടെ സ്വന്തം സംസ്കാരത്തിൽ നമുക്ക് ഇത്ര അസ്വസ്ഥതയുണ്ടോ? കറൻസി നോട്ടുകളിൽ ശ്രീരാമന്റെ ചിത്രം അച്ചടിച്ചാൽ ചില സമൂഹങ്ങൾക്ക് വേദനയുണ്ടാകുമെന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ടോ? അതോ ആരെങ്കിലും ഇത് ഒരു രാഷ്ട്രീയ പ്രിസത്തിൽ നിന്ന് കാണുമെന്ന ഭയമാണോ? ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ട്വിറ്ററിൽ റാമോൻ കറൻസി ട്രെൻഡുകൾ. ഫേസ്ബുക്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ചോദിക്കുന്നു, വിദേശ കറൻസിയിൽ ശ്രീരാമനെ ആദരിക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് അങ്ങനെ കഴിയില്ല? ഓൺലൈൻ നിവേദനങ്ങൾ ആരംഭിച്ചു. ഹർജികൾ ഫയൽ ചെയ്യപ്പെടുന്നു. ആളുകൾക്ക് കുറഞ്ഞത് ഒരു അനുസ്മരണക്കുറിപ്പെങ്കിലും വേണം. എന്നാൽ ശ്രീരാമൻ യഥാർത്ഥത്തിൽ അർഹിക്കുന്ന സാംസ്കാരിക ബഹുമാനം ലഭിക്കണം. ഈ ആവശ്യം തെറ്റാണോ? ഏതൊരു പൗരനും തന്റെ വിഗ്രഹത്തെ ആദരിക്കാൻ അവകാശമില്ലേ? എല്ലാത്തിനുമുപരി ശ്രീരാമൻ ജനിച്ച നാടാണ് ഇന്ത്യ.
രാമായണം എഴുതിയ നാടാണിത്. നൂറ്റാണ്ടുകളായി രാമരാജ്യം എന്ന ആശയം ഒരു ആദർശ ഭരണത്തിലേക്കുള്ള വഴി കാണിച്ചത് ഇവിടെയാണ്. നമ്മുടെ കുട്ടികൾക്ക് രാമന്റെ ആദർശങ്ങൾ കാണിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ സംസ്കാരം പുസ്തകങ്ങളിൽ മാത്രമായിരിക്കും. ഇപ്പോൾ സർക്കാരിനെ മാത്രമല്ല, നമ്മെത്തന്നെയും ചോദ്യം ചെയ്യേണ്ട സമയമാണിത്. നമ്മുടെ സ്വത്വം പ്രകടിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് നോക്കേണ്ട വിധം നമ്മുടെ സംസ്കാരത്തെ നാം വളരെയധികം ദുർബലപ്പെടുത്തിയിട്ടുണ്ടോ? ഇന്ത്യ സ്വന്തമായി രാമമുദ്ര പുറത്തിറക്കുന്ന ദിവസം വെറുമൊരു സാമ്പത്തിക തീരുമാനമായിരിക്കില്ല, അത് ഒരു സാംസ്കാരിക നവോത്ഥാനത്തിന്റെ തുടക്കമായിരിക്കും. അതേ എന്ന് പറയാൻ കഴിയുന്ന ദിവസമായിരിക്കും അത്. ഇപ്പോൾ നമ്മൾ ശരിക്കും രാമരാജ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ ഇത് വെറുമൊരു വീഡിയോയല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മളെ ഒരുമിച്ച് നിർത്തുന്ന നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ചോദ്യമാണിത്. വിദേശ രാജ്യങ്ങളിൽ രാമമുദ്ര എങ്ങനെയാണ് ബഹുമാനത്തിന്റെ പ്രതീകമായി മാറിയതെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാം. ലോകത്തിലെ എത്ര രാജ്യങ്ങൾ നമ്മുടെ ദേവതകളെ അവരുടെ സ്വത്വത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടു. ശ്രീരാമൻ ജനിച്ച ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിശബ്ദത നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ഇപ്പോൾ നമ്മുടെ ശബ്ദം ഉയർത്താനും നിശബ്ദത പാലിക്കാതിരിക്കാനുമുള്ള സമയമാണ്. കാരണം നമ്മൾ സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർ പറയും? നമ്മുടെ സംസ്കാരത്തിനായി നമ്മൾ നിലകൊള്ളുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും എഴുന്നേറ്റു നിൽക്കുമെന്ന് നമുക്ക് എങ്ങനെ പ്രതീക്ഷിക്കാം? നിങ്ങളുടെ ഒരു ശബ്ദം, നിങ്ങളുടെ ഒരു ഷെയർ, നിങ്ങളുടെ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയുടെ ഒരു ഭാഗം മാത്രമല്ല, മതം രാഷ്ട്രീയത്തിന് മുകളിലാണെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പിന്തുണയാണിത്. വോട്ടിനേക്കാൾ വലുതാണ് സംസ്കാരം. രാമൻ ശക്തിയല്ല, സംസ്കാരം. ഉള്ളിൽ നിന്ന് വരുന്ന മാറ്റം ഇന്ന് ആരംഭിക്കേണ്ടതുണ്ട്. അതിന്റെ വേരുകളിൽ അഭിമാനിക്കുകയും അതിന്റെ ചിഹ്നങ്ങളെ രാഷ്ട്രീയത്തിന്റെ ചെളിയിൽ നിന്ന് പുറത്തെടുത്ത് ബഹുമാനത്തിന്റെ വേദിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു ഇന്ത്യയെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ശ്രീരാമന് അർഹിക്കുന്ന ബഹുമാനം ലഭിക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി അറിയിക്കുക. വീഡിയോ ഒരു മുറിയിലോ സ്ക്രീനിലോ ഒതുങ്ങി നിൽക്കാതെ പൊതു അവബോധമായി മാറുന്നതിന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ജയ് ശ്രീറാം.